ഏർലിങ് ഹാലൻഡ് ഓടുന്നത് ഒട്ടകപ്പക്ഷിയെപ്പോലെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സംഭവം കുറച്ച് വിചിത്രമായി തോന്നിയാലും ഹാളണ്ടിന്റെ ഓസ്ട്രിച്ച് റണ്ണിംഗ് സ്റ്റൈലിന് അദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ സ്ട്രൈക്കർമാരിൽ ഒരാളാക്കിയതിന് പ്രധാന പങ്കുണ്ട്. ഭൂരിഭാഗം കളിക്കാരും ഓട്ടത്തിനിടയിൽ തല ഉയർത്തിയാണ് വെക്കുക. എന്നാൽ ഹാലണ്ട് ഷോൾഡറുകൾ മുന്നോട്ട് വളച്ച് തല താഴ്ത്തിയാണ് പിച്ചിൽ ഓടുന്നത്, ഒട്ടകപ്പക്ഷി ഓടുന്നത് പോലെ. കൂടാതെ ബാലൻസും പവറും മെയിന്റെയിൻ ചെയ്ത് കാലുകളുടെ ഒപ്പം കൈകളും ഒരേപോലെ ചലിപ്പിച്ചാണ് ഓടാറ്. ചെറുപ്പത്തിൽ സ്കൂളിലെ ഓട്ടമത്സരത്തിൽ വെച്ചാണ് ഹാളണ്ട് ഈ റണ്ണിംഗ് സ്റ്റൈൽ ആദ്യമായി സ്വീകരിച്ചത്. ആറടി നാലിഞ്ച് ഉയരമുള്ള അദ്ദേഹത്തിന് അതിവേഗത്തിൽ ഓടാൻ ഏറ്റവും ആപ്റ്റായ രീതിയാണ് ഓസ്ട്രിച്ച് റണ്ണിംഗ് സ്റ്റൈൽ. ശരീരം ഏറെ കുലുങ്ങാതെ വളരെ നീളമുള്ള സ്ട്രൈഡുകൾ എടുത്ത് ഓടുന്ന വേറെ കളിക്കാരെ ഓർമ്മയുണ്ടോ?